അർജുൻ, അപ്സര, ശരണ്യ, റസ്മിൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീതുവിനെ കുറിച്ചാണ്. അർജുൻ ചോദിക്കുന്നുണ്ട് ശ്രീതു എവിടെയെന്ന്. കാരണം ശരണ്യയും അപ്സരയും ശ്രീതുവും കൂടിയാണ് ക്ലീനിങ് ടീമിലുള്ളത്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞ് ഇതുവരെ എന്താണ് ശ്രീതു വരാത്തതെന്നാണ് നമ്മുടെ അർജുൻ ചോദിക്കുന്നത്. ഓ, നീ ചോദിക്കുമ്പോഴേക്കും ദേ അവൾ വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശരണ്യ. നീ മനസ്സിൽ വിചാരിച്ചപ്പോഴും ദേ അവൾ എത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എന്നെ 10 ടീമിൽ നിന്ന് ഒഴിവാക്കിയതുപോലെ ശ്രീതുവിനെ നിങ്ങളും ഒഴിവാക്കിയ അല്ലേ എന്ന് പറയുന്നുണ്ട്. ശരണ്യ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ അവളെ ആരുടെയും മുമ്പിൽ ഇട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. എന്താണെങ്കിൽ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവും ഒക്കെ ഒരു ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ട്. നമ്മുടെ ശരണ്യ നല്ല കൗണ്ടർ അടിക്കുന്ന ആളാണ്. ശരണ്യ പറയുന്നുണ്ട്, നിന്നെ പോലെ ഒന്നുമല്ല ശ്രീതു, അവൾ കുളിക്കുന്നതൊക്കെ ആളാണ്, നിന്നെപ്പോലെ കുളിക്കാതെ നനയ്ക്കാതിരിക്കുന്ന ആളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ അവൾ രണ്ടു നേരം കുളിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.